KSRTC ബസ്സിൽ യുവതിക്ക് സുഖപ്രസവം, അമ്മയും കുഞ്ഞും സുഖമായിരിക്കുന്നു. തൃശൂർ തിരുനാവായ മൺറോ വീട്ടിൽ ലിജീഷിന്റെ ഭാര്യ സെറീനയാണ് KSRTC ബസ്സിൽ വെച്ച് ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകിയിരിക്കുന്നത്. തൃശൂർ തൊട്ടിപ്പാലം KSRTC ബസ്സിൽ യാത്ര ചെയ്യവേ യുവതിക്ക് പ്രസവവേദന അനുഭവപ്പെടുകയായിരുന്നു. ഡോക്ടറെ കാണാൻ പോകാനായി KSRTC ബസ്സിൽ യാത്ര ചെയ്യുകയായിരുന്നു യുവതി. അങ്കമാലിയിൽ നിന്ന് തൊട്ടിൽപ്പാലത്തേക്ക് പോവുകയായിരുന്നു. ബസ് പേരാമംഗലത്തെത്തിയപ്പോഴാണ് യുവതിക്ക് പ്രസവവേദന തുടങ്ങിയത്. ഉടൻ തന്നെ ബസ് അടുത്തുള്ള അമല ആശുപത്രിയിലേക്ക് പാഞ്ഞു. ഒപ്പം ആശുപത്രി അധികൃതരെ ഇവർ വിളിച്ചറിയിക്കുകയും ചെയ്തു. ബസ് ആശുപത്രിയിലെത്തുമ്പോഴേക്കും ഡോക്ടറും നഴ്സുമാരെല്ലാം തന്നെ തയ്യാറായിരുന്നു. തുടർന്ന് അത്യാഹിത വിഭാഗത്തിന് മുന്നിലേക്ക് ബസ് എത്തി. അപ്പോഴേക്കും പ്രസവം ഉടൻ നടക്കുമെന്ന സ്ഥിതിയിലേക്ക് തന്നെ എത്തിയിരുന്നു. യുവതിയെ ബസ്സിൽ നിന്ന് ആശുപത്രിയിലേക്ക് മാറ്റാനും കഴിയാത്ത സാഹചര്യമായിരുന്നു. തുടർന്ന് സമയോചിതമായി ആശുപത്രി അധികൃതർ ഇടപെട്ടു. ഡോക്ടറും നഴ്സും ബസ്സിനുള്ളിൽ കയറിയാണ് പ്രസവമെടുത്തത്. കുഞ്ഞിനെയും കൊണ്ട് നഴ്സ് ആശുപത്രിയിലേക്ക് ഓടുന്നതെല്ലാം തന്നെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുകയാണ്. അമ്മയും പെൺകുഞ്ഞും ആശുപത്രി ചികിത്സയിൽ തുടരുകയാണ്. ഇരുവരുടെയും ആരോഗ്യനില തൃപ്തികരമെന്നാണ് ആശുപത്രി അധികൃതർ അറിയിക്കുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് 1 മണിയോടെയാണ് സംഭവം നടക്കുന്നത്. മലപ്പുറം തിരുനാവായ സ്വദേശിയായ 37-കാരിക്കാണ് ബസ്സിൽ യാത്ര ചെയ്യുന്നതിന്റെ പ്രസവവേദന അനുഭവപ്പെട്ടത്. തുടർന്ന് ബസ്സിൽ തന്നെ പ്രസവം നടക്കുകയായിരുന്നു. ഭർത്താവും ഇവർക്കൊപ്പമുണ്ടായിരുന്നു. വിവരം ബസ് ജീവനക്കാരെ അറിയിച്ചതിനെ തുടർന്ന് ബസ് ഡ്രൈവറും കണ്ടക്ടറും ബസ്സിലുണ്ടായിരുന്ന യാത്രക്കാരെയൊക്കെ സമയോചിതമായി തന്നെ ഇടപെട്ടുകൊണ്ട് മറ്റൊരു വാഹനത്തിലേക്ക് കയറ്റിവിട്ടു. ആശുപത്രി അടുത്തുണ്ടായിരുന്നതും ഏറെ രക്ഷയായി വരികയായിരുന്നു. ബസ് ജീവനക്കാരുടെ സമയോചിതമായ ഇടപെടൽ തന്നെയാണ് യുവതിക്ക് ഇപ്പോൾ ഒരു പെൺകുഞ്ഞിനെ ജന്മം നൽകാനായി സാധിച്ചതെന്നാണ് പറയുന്നത്. യാത്രക്കാരും ബസ് ജീവനക്കാരുടെ സാഹചര്യം മനസ്സിലാക്കി സഹകരിക്കുകയായിരുന്നു. അതേസമയം KSRTC bus രക്ഷകരായ സംഭവം ഇതിനു മുമ്പും ഉണ്ടായിട്ടുണ്ട്. ഇതിനു മുൻപ് KSRTC bus ഒരു യുവതിയുടെ പ്രസവത്തിന് കൈത്താങ്ങായി മാറുകയായിരുന്നു. കൊട്ടാരക്കര ഭാഗത്തുനിന്ന് തിരുവനന്തപുരത്തേക്ക് പോവുകയായിരുന്ന KSRTC ബസ്സിലെ യുവതിക്കായിരുന്നു പ്രസവവേദന പെട്ടെന്ന് അനുഭവപ്പെട്ടത്. തുടർന്ന് 12 കിലോമീറ്റർ ദൂരെയുള്ള ആശുപത്രിയിലേക്ക് ഗർഭിണിയുമായി KSRTC bus നൂറേ നൂറിൽ പായുകയായിരുന്നു. തിരുവനന്തപുരത്ത് നിന്നും തിരക്കേറിയ MC റോഡിൽ വെച്ചാണ് യാത്രക്കാരിക്ക് പ്രസവവേദന അനുഭവപ്പെട്ടത്. തുടർന്നാണ് തിരുവനന്തപുരത്തെ തിരക്കേറിയ MC റോഡിൽ വെച്ചാണ് യാത്രക്കാരിക്ക് പ്രസവവേദന അനുഭവപ്പെട്ടത്. തുടർന്ന് KSRTC bus നൂറേ നൂറിൽ പാഞ്ഞാണ് ആശുപത്രിയിലേക്ക് എത്തിയതും. ഡ്രൈവർ ഗിരീഷിനൊപ്പം തന്നെ കണ്ടക്ടർ സാജന്റെ പിന്തുണയും കൂടിയായപ്പോഴാണ് 12 കിലോമീറ്റർ ദൂരെയുള്ള ആശുപത്രിയിലേക്ക് ഡ്രൈവറിന് ഗർഭിണിയെ എത്തിക്കാനായത്. വെഞ്ഞാറമൂട് കേശവദാസപുരം റോഡിൽ വട്ടപ്പാറ ജംഗ്ഷനിൽ വെച്ചാണ് യുവതിക്ക് പ്രസവവേദന കലശലായത്. പിന്നെ ഒന്നും ചിന്തിച്ചില്ലെന്നും യാത്രക്കാരുടെ പിന്തുണയോടെ KSRTC bus നേരെ ആശുപത്രിയിലേക്ക് പായുകയായിരുന്നു. പോലീസിനെ അടക്കം വിവരം അറിയിച്ചിരുന്നു. തുടർന്ന് കേശവദാസപുരത്ത് കാത്തുനിന്ന പോലീസാകട്ടെ തുടർന്നുള്ള യാത്രയ്ക്ക് വഴിയൊരുക്കുകയും ചെയ്തു. ഗതാഗതക്കുരുക്ക് പോലും മറികടന്ന് 12 കിലോമീറ്റർ ദൂരെയുള്ള ആശുപത്രിയിൽ മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ഗർഭിണിയെ എത്തിക്കുകയായിരുന്നു. യാത്രക്കാരുടെ ജീവൻ നമ്മുടെ വളയത്തിലാണെന്ന ബോധ്യത്തിലായിരുന്നു നൂറേ നൂറിൽ പാഞ്ഞതെന്നാണ് ഡ്രൈവർ ഗിരീഷും പറയുന്നത്. അപകടഘട്ടം തരണം ചെയ്ത് ഗർഭിണിയെ അതിവേഗം തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് SIT ആശുപത്രിയിൽ എത്തിക്കാൻ സാധിച്ചത് ഒരു നിയോഗമെന്നാണ് ഡ്രൈവർ പങ്കുവെക്കുന്നത്.
ദൈവത്തിന്റെ തുണയുണ്ടെന്നാണ് ഗിരീഷ് പറയുന്നത്. ട്രാഫിക് സിനിമയിലെ കോൺസ്റ്റബിൾ സുദേവനെ പോലെ ഒറ്റ ദിവസം കൊണ്ട് ഹീറോ ആയതിന്റെ പെരുമയൊന്നും തനിക്കില്ലെന്നും മറിച്ച് ഒരു ജീവൻ രക്ഷിക്കാൻ തങ്ങൾ നിമിത്തമായി എന്ന ചാരിതാർത്ഥ്യം മാത്രമാണ് തനിക്കുള്ളതെന്നുമാണ് ഗിരീഷ് പങ്കുവെക്കുന്നത്. ആംബുലൻസും സൂപ്പർ ഫാസ്റ്റുകളും ചീറിപ്പായുന്ന മെഡിക്കൽ കോളേജ് റോഡിൽ ആനവണ്ടിയെ ആംബുലൻസാക്കി മാറ്റുന്നതിന്റെ റിസ്ക്കും വളരെ വലുതായിരുന്നു. പക്ഷേ എന്തോ ദൈവം തന്നെ കൊണ്ടത് ചെയ്യിച്ചു എന്നാണ് നിലവിൽ ഇദ്ദേഹം പറയുന്നത്. ചടയമംഗലം തൃശൂർ ട്രിപ്പ് കഴിഞ്ഞെത്തുകയായിരുന്നു ഗിരീഷ്. ഒറ്റ ദിവസം കൊണ്ട് തന്നെ ചടയമംഗലത്തിന്റെ മാത്രമല്ല കേരളക്കരയുടെ തന്നെ മൊത്തം ഹീറോ ആവുകയായിരുന്നു താൻ പിന്നീട്. അതായത് ATE 174 S fast passenger Kollam Chadayamangalam ഡിപ്പോയിലെ വണ്ടിയാണ് സ്ഥിരമായി ഗിരീഷ് ഓടുന്നത്. ആയൂർ തിരുവനന്തപുരം ഭാഗത്തേക്കാണ് ഫസ്റ്റ് ട്രിപ്പ് ഉണ്ടാകുന്നത്. സമയം രാവിലെ 8:30-യോടെ. ഓഫീസ് സമയമായതുകൊണ്ട് തന്നെയാണ് സാമാന്യം നല്ല യാത്രക്കാരൊക്കെ വണ്ടിയിലുണ്ടാകും. ഈ സംഭവത്തെക്കുറിച്ച് KSRTC driver Girish പങ്കുവെക്കുന്നത് ഇങ്ങനെയാണ്. ATE 174 S fast passenger Kollam Chadayamangalam ഡിപ്പോയിലെ വണ്ടിയാണ് സ്ഥിരം ഓടുന്നത്. ആയൂർ നിന്ന് തിരുവനന്തപുരത്തേക്കാണ് ഫസ്റ്റ് ട്രിപ്പ്. സമയം രാവിലെ 8:30. ഓഫീസ് സമയമായതുകൊണ്ട് തന്നെയാണ് സാമാന്യം നല്ല യാത്രക്കാരുണ്ടാകും വണ്ടിയിൽ. സെക്രട്ടേറിയറ്റ് ജീവനക്കാർ ഉൾപ്പെടെ പലരും സ്ഥിരം യാത്രക്കാർ. അവരെ 9:45 മുൻപ് തിരുവനന്തപുരത്ത് എത്തിക്കുക എന്നതാണ് ശ്രമകരമായ ജോലി. ബ്ലോക്ക് നിറഞ്ഞ MC റോഡിൽ ബെല്ലും ബ്രേക്കുമില്ലാതെ പോകാനൊന്നും എന്നെ കിട്ടില്ല. പക്ഷേ ടൈമിങ്ങിന്റെ ബലം ഒന്നുകൊണ്ട് മാത്രം നമ്മൾ ഷാർപ്പ് ടൈമാണ്. കുതിരവട്ടം പപ്പുച്ചേട്ടന്റെ ഭാഷയിൽ പറഞ്ഞാൽ കടുകുമണി വ്യത്യാസത്തിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകില്ല എന്നാണ് ഗിരീഷ് പറയുന്നത്. ഇനി അഥവാ അല്പമെങ്കിലും നമ്മൾ വൈകുന്നു എന്ന് കണ്ടാൽ പിന്നിൽ നിന്നും കമന്റ് എത്തും, ഗിരീഷ് ചേട്ടാ ഉരുട്ടല്ലേ, വെമ്പായത്ത് നിന്നൊരു യു ടേൺ എന്നൊക്കെയായിരിക്കും. തന്റെ ഓർമ്മ ശരിയാണെങ്കിൽ വെമ്പായത്ത് നിന്നാണ് ആ യുവതിയും ഭർത്താവും ബസ്സിൽ കയറുന്നത്. തിരക്ക് നിറഞ്ഞ ബസ്സിൽ ഒരു സീറ്റ് പോലുമില്ല. ഗർഭിണിയായി അവരെ കണ്ട മാത്രയിലാകണം പിന്നിൽ നിന്ന് കണ്ടക്ടർ സാജന്റെ ഉത്തരവ്, ആരെങ്കിലും ഒരു സീറ്റ് വിട്ടുകൊടുക്കണം. യുവതിയുടെ ഭർത്താവ് അവരെ സീറ്റിലിരുത്തി യാത്ര തുടരുകയാണ്. ബസ് വട്ടപ്പാറ സ്റ്റോപ്പിൽ നിർത്തി ആളെടുത്തതിന് പിന്നാലെ മുന്നോട്ട് പോവുകയാണ്. പെട്ടെന്നാണ് ബസിന്റെ പിറകിൽ നിന്നും അടക്കി പിടിച്ചൊരു കരച്ചിലുയർന്നു. കാരണം തിരക്കിയപ്പോൾ അന്തിച്ചുപോയി. ഈ കരയുന്ന യുവതി 8 മാസം ഗർഭിണിയാണത്രേ. ചെക്കപ്പിനായി തിരുവനന്തപുരം SIT ആശുപത്രിയിലേക്ക് പോവുകയാണ്. ഉറക്കെയുള്ള അവരുടെ കരച്ചിൽ ഒന്നുകൂടി ബസ്സിനെ നിശബ്ദമാക്കിയപ്പോൾ വൃദ്ധയായ ഒരു സ്ത്രീ വിളിച്ചു പറയുന്നത് ഞാൻ കേട്ടു, ഇത് പ്രസവ വേദനയാണ്, എത്രയും വേഗം ആശുപത്രിയിൽ എത്തിക്കണം. ഇതോടെയാണ് താൻ നൂറേ നൂറിൽ പാഞ്ഞെന്നാണ് KSRTC ഡ്രൈവറും പറയുന്നത്. News desk Karma News.